Hello guys, welcome back to my channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുടുവിൻ്റെ ചോറൂണായിരുന്നു. അപ്പോൾ ചോറൂണിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ഒത്തിരി താമസിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്നാല് ദിവസം താമസിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നോട് കുറേ പേര് ചോദിച്ചു, എന്താണ് വീഡിയോസ് ഒന്നും എടുത്തില്ലേ, വ്ളോഗൊന്നും കണ്ടില്ലല്ലോ എന്ന് കുറേ പേര് എന്നോട് ചോദിച്ചു. ശരിക്കും എനിക്ക് പിറ്റേ ദിവസം തന്നെ അപ്ലോഡ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. എടുക്കുന്ന എല്ലാ വീഡിയോസും അങ്ങനെ തന്നെയാണ് ആഗ്രഹം. പക്ഷെ എനിക്ക് എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടാത്തത് കൊണ്ടാണ്. എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ അതാ രാവിലെ കുടുവിനെ കുളിപ്പിച്ചതാ നമ്മൾ ബാക്കി പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാണ്. ആദ്യം നമ്മൾ ചോറ് കൊടുക്കുന്നത് നമ്മളുടെ ഇവിടെ ഓങ്കാളി അമ്പലത്തിൽ തന്നെയാണ്. അപ്പോൾ ഇന്ന് ചോറൂണ് മാത്രമല്ല, നമ്മൾക്കവിടെ പൂജയും പിന്നെ തുലാഭാരം നടത്തുന്നുണ്ട്. അതുപോലെ അച്ചാച്ചിയുടെ പേരിൽ നമ്മൾക്കിന്ന് തുലാഭാരം നമ്മൾ വഴിപാടായിട്ട് നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മയൊക്കെ രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോയായിരുന്നു. രാവിലെ വെളുപ്പിന് തന്നെ അമ്പലത്തിലേക്ക് പോയി. കാരണം ഇന്ന് കഞ്ഞിയും കുഴയൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളുടെ അച്ചാച്ചിയുടെ പേരിലാണ് നടത്തുന്നത്. അപ്പം അതാണ് രാവിലെ അമ്മയൊക്കെ അങ്ങോട്ട് പോയായിരുന്നു. അങ്ങനെ അവളെ ഉടുപ്പൊക്കെ ഇട്ട് ഞാൻ റെഡിയാക്കി ഉണ്ണിച്ചേട്ടനിൽ കൊടുത്തതിന് ശേഷം ഞാൻ എന്താ റെഡിയാവുകയാണ് കേട്ടോ. ഹരിയേട്ടൻ നേരത്തെ തന്നെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. കാരണം തുലാഭാരമൊക്കെ ഉള്ളത് കാരണം അവിടെ ഏറെ പണിയുണ്ടാവില്ല. അപ്പം അത് കാരണം അവർ നേരത്തെ രാവിലെ തന്നെ അമ്മയുടെ ഒപ്പം പോയിട്ടുണ്ടായിരുന്നു. ഞാൻ സെറ്റ് സാരി ഉടുക്കാന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ വിചാരിച്ചു കുടുവിനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അലമ്പി നടക്കണല്ലോ. അപ്പം അത് കാരണം ഞാൻ പാവാട ഇട്ടിട്ട് ധാവണി പോലെയാണ് ഉടുത്തിട്ടുള്ളത്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ പുതിയ ഡ്രസ്സൊന്നും വാങ്ങിയിട്ടില്ല. നേരത്തെ ഉണ്ടായിരുന്ന എൻ്റെ സെറ്റ് പാ പട്ടുപാവാടയുടെ പാവാടയും പിന്നെ പഴയൊരു ബ്ലൗസും പിന്നെ നമ്മൾ സെറ്റ് മുണ്ടിൻ്റെ ഒരു ഷോള് അത് നമ്മൾ ധാവണിയായിട്ട് ചുറ്റി ചുറ്റിയിട്ടാണ് ഉള്ളത്. വലിയ മേക്കപ്പും ഇല്ല, സാധാരണ ചെയ്യുന്ന പോലെ കുറച്ച് ലിപ്സ്റ്റിക്കും, ലിപ്സ്റ്റിക്ക് മെയിനാണല്ലോ, ലിപ്സ്റ്റിക്കും പിന്നെ പൊട്ടും പിന്നെ ഹരിയേട്ടൻ മുല്ലപ്പൂ വാങ്ങിയിട്ടുണ്ടായിരുന്നു, പൂവും വെച്ചു. അങ്ങനെ തന്നെ ഞങ്ങൾ റെഡിയായിട്ട് ഇറങ്ങുകയാണ്. നമ്മുടെ വാതിക്കയിലൊക്കെ മൊത്തം വെള്ളമാണല്ലോ. അപ്പോൾ അത് കാരണം നമ്മൾ കൊച്ചുവെള്ളത്തിന് വേണം നേരെ അക്കരയ്ക്ക് പോകാനായിട്ട്. കുടുവിന് പുതിയ ഉടുപ്പ് വാങ്ങിയിട്ട് ആ കുടു പുതിയ ഉടുപ്പൊക്കെ ഇട്ട് മുല്ലപ്പൂക്ക് വെച്ചിട്ട് ആള് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഇതുവരെ ആൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ഇനി അവിടെ ചെന്നിട്ട് ആൾ എന്താ ഉണ്ടാക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല. കാരണം സാധാരണ ആൾക്ക് ചൂട് തീരെ പറ്റാത്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെ പുറത്തൊക്കെ പോവാണെങ്കിലും ചൂട് വെയിലൊക്കെ അടിച്ചിട്ട് ഭയങ്കരമായിട്ട് അലമ്പുണ്ടാകും. ഇനി അവിടെ ചെന്നിട്ട് ഇനി അമ്പലത്തിനകത്ത് വിളക്കും അങ്ങനത്തെ ചൂടായിരിക്കുമല്ലോ, ഇനി എന്താക്കും എന്നറിയില്ല. അങ്ങനെ ദാ അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അമ്മയൊക്കെ അവിടെ തന്നെ ഓങ്കാളി അമ്പലത്തിനവിടെ തന്നെ ബോട്ട് ജെട്ടിയിൽ ബോട്ട് ഇറങ്ങിയിട്ട് ദാ നേരെ അമ്പലത്തിലേക്കാണ് അവർ പോയത്. നമ്മൾക്കവിടെ വെള്ളമായത് കാരണം വീട്ടിലേക്ക് വരാൻ പറ്റത്തില്ലല്ലോ. അപ്പം അത് കാരണം അവർ അമ്പലത്തിൽ തന്നെ നിന്നു. അങ്ങനെ അച്ഛൻ വന്ന് കുടുവിനെ എടുത്തിട്ട് ആളുടെ മുഖമൊക്കെ മാറി. കാരണം ഇപ്പൊ ഒരുമാതിരിയൊക്കെ അറിവായിട്ട് വരുന്നുണ്ട്. എൻ്റെ കയ്യിലല്ലെങ്കിൽ നമ്മുടെ വീട്ടിലല്ലാത്ത ആൾക്കാരുടെ കയ്യിൽ അവളിങ്ങനെ പോവാറില്ല. അച്ഛനെയും അമ്മേനെയും കണ്ടിട്ട് ആള് ഭയങ്കരമായിട്ട് കരയുന്ന പോലത്തെ ഒരു ഇതായിരുന്നു. പിന്നെ കുറച്ച് സമയം ആളങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തോണ്ടിരുന്നപ്പോ തന്നെ ആള് ഓക്കെ ആയി. ഇന്ന് വെള്ളിയാഴ്ച ദിവസമായത് കാരണം നമ്മൾക്ക് പൂജ കുറച്ചധികം, ഉച്ചപൂജ കുറച്ചധികം സമയമുണ്ട്. വഴിപാടൊക്കെ ഉള്ളത് കാരണം കുറച്ചധികം ആൾക്കാരും ഉണ്ടാവും. കണ്ടില്ലേ അമ്പലത്തിന്റെ ഈ സൈഡ് വരെ ഇപ്പൊ വെള്ളമായിട്ടുണ്ട്. ഇനി മഴ പെയ്യുകയാണെങ്കിൽ അമ്പലത്തിന്റെ മുറ്റത്തോട്ടൊക്കെ വെള്ളം കയറും. എന്നെ മുന്നത്തെ വീഡിയോയിൽ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാകും, നേരത്തെ ഇവിടെയൊക്കെ നെല്ലായിരുന്നു. ഇപ്പൊ ദാ അതൊക്കെ മാറിയിട്ട് നമ്മൾ വെള്ളമാണ് ഫുള്ള്. ഒരു കഷ്ടിച്ച് രണ്ട് മാസത്തോളം എന്തായാലും ഇങ്ങനെ വെള്ളം തന്നെ ഉണ്ടാവും. അത് കഴിയുമ്പോഴേ വെള്ളം നമ്മൾ അടിച്ച് കളയത്തുള്ളൂ. ഇങ്ങനെ വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമ്മൾക്ക് ബോട്ട് ജെട്ടിയിൽ വരാനും മറ്റുള്ള ആൾക്കാർക്കാണെങ്കിലും ബോട്ട് കയറി പോകാനായിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾക്ക് കൊച്ചു വെള്ളം ആശ്രയിച്ച് മാത്രമേ അവിടെ നമുക്ക് ഇക്കരയ്ക്ക് വരാൻ പറ്റത്തുള്ളൂ. ഇതല്ലെങ്കിൽ ഗ്രാമീണയായിട്ട് ഉണ്ട് അവിടെ അവിടം വരെ നടന്ന് വേണം നമ്മൾ പോയിട്ട് പിന്നെ ബോട്ട് കയറാനായിട്ട്.
അങ്ങനെ ഇതാ ഏട്ടത്തി ആമി എന്താ ആ ബോട്ടിൽ വരുന്നുണ്ട് കേട്ടോ. അവർ വീട്ടിലായിരുന്നു, കാരണം ഏട്ടത്തിയുടെ കൊച്ചിച്ചൻ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അവർക്ക് അതിൻ്റെ പെലയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അവരവിടെയായിരുന്നു. പിന്നെ ചോറൂണായതുകൊണ്ട് കുടുനെ കാണാൻ വേണ്ടിയിട്ട് ഇതാ അവർ രണ്ടുപേരും വന്നിട്ടുണ്ട്. ആമി ഒട്ടും സമ്മതിക്കുന്നില്ലായിരുന്നു ഏട്ടത്തി പറഞ്ഞു, ഭയങ്കര അലമ്പായിരുന്നു കുടുനെ കാണാൻ പോകണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ദാ അവർ വന്നിട്ടുണ്ട്. വന്ന പാടെ തന്നെ ഭയങ്കര ബഹളമായിരുന്നു. കാരണം കുടുനെ തൊടാനും അവളെ പോയി പിടിക്കാനൊക്കെ ഭയങ്കര, പിന്നെ ചോറൂണ് കൊടുക്കുന്ന അമ്പലത്തിനകത്തോട്ട് കയറ്റുന്നതാണല്ലോ. അപ്പോൾ അത് കാരണം തൊടാനൊന്നും അങ്ങനെ സമ്മതിച്ചില്ല. പിന്നെ കുറച്ച് സമയം അവിടെ നിന്ന് കുടുവിനെ കളിപ്പിച്ചുകൊണ്ടൊക്കെ നിന്നു കേട്ടോ. പിന്നെ ഇന്ന് വെള്ളിയാഴ്ച ദിവസമായത് കാരണം നന്ദപ്പനൊക്കെ ഉണ്ടായിരുന്നു. കാരണം അവരവിടെ വഴിപാടുണ്ട്, അടിമ ഇക്കിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു വഴിപാടാണ് നമ്മളുടെ ഇവിടുത്തെ. അങ്ങനെ കുറേ സമയം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും കുടുവിൻ്റെ സ്വഭാവം മാറി. കാരണം ആള് കുറേ സമയമായല്ലോ ഈ വെയിലും ചൂടല്ലേ. പിന്നെ ആറ്റിൻ്റെ സൈഡായത് കാരണം നമുക്ക് കുറച്ച് കാറ്റൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ പൂജ കഴിയാൻ സമയമായി. അപ്പോൾ ഞങ്ങൾ ഉടുപ്പൊക്കെ ഊരിയിട്ട്, ആള് ഭയങ്കര കരച്ചിലായിരുന്നു, ബഹളമായിരുന്നു. പിന്നെ ഉടുപ്പൊക്കെ ഊരിയിട്ട് കുട്ടിമുണ്ടുണ്ടല്ലോ ഉണ്ടൊക്കെ ഉടുപ്പിച്ച് ഞങ്ങൾ ആളെ റെഡിയാക്കിയൊക്കെ നിർത്തിയിട്ടുണ്ട്. പൂജ കഴിഞ്ഞ ഉടനെ നമ്മളെ വിളിക്കുന്ന ആൾട്ടോ അവിടെ നിന്ന് പറഞ്ഞത്. അപ്പോൾ ആൾക്ക് ഭയങ്കര അരിശാണ്, തലയിൽ വെച്ചിരിക്കുന്ന ഹെയർ ബാൻഡൊക്കെ വലിച്ചു പറിച്ച് കളയാൻ നോക്കുകയാണ്. അങ്ങനെ പൂജ കഴിഞ്ഞതാ നമ്മൾ അകത്തോട്ട് കയറിയിട്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ തൊഴുതൊക്കെ വന്നിട്ട് നമ്മളവിടെ ഇരുന്നു. ഫസ്റ്റാണല്ലോ കുടു അമ്പലത്തിനകത്തോട്ട് കയറുന്നത്. കാരണം അവിടെയൊക്കെ ചുറ്റിപ്പറ്റി നോക്കുന്നുണ്ടായിരുന്നു. ശാന്തി വന്നിരുന്നിട്ടും ശാന്തിനെ ആയിരുന്നു ആൾ നോക്കിക്കൊണ്ടിരുന്നത്. പിന്നെ അമ്പലത്തിനകത്ത് ചുറ്റും മണി ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്, ഒരു വഴിപാടാണ്. അപ്പോൾ ആ മണി ഇങ്ങനെ കിളിക്കുമ്പോൾ അതിലിട്ടൊക്കെ ശ്രദ്ധിച്ചൊക്കെ ആളിരിപ്പുണ്ടായിരുന്നു. ശാന്തി പൂജിക്കുന്നതും മന്ത്രം ചൊല്ലുന്നതൊക്കെ ശ്രദ്ധയോടെ കേട്ടിരിക്കാൻ, ഓരോ സാധനങ്ങൾ എടുത്തു വെക്കുന്നതൊക്കെ ആൾ ശ്രദ്ധയോടെ കേട്ടിരിക്കുകയാണ്. ഫസ്റ്റ് തീർത്ഥം തളിച്ചപ്പോൾ തന്നെ ആളൊന്ന് ഞെട്ടി, കണ്ണിൽ ചെറുതായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റക്കായിരുന്നത്. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ ആൾ ഓക്കെ ആയി. പുള്ളിക്ക് ഇതൊന്നും അങ്ങ് തീരെ പിടിച്ചിട്ടില്ല എന്ന്, കാരണം വലിയ അനക്കമൊന്നും ഉണ്ടായിരുന്നില്ല. പൂജിക്കുന്ന ആ ഇതൊക്കെ സമയത്തൊക്കെ ഭയങ്കര അലമ്പായിരുന്നു ആള്. അകത്ത് കയറിയിട്ട് ഇടങ്ങേറ് മട്ടായിരുന്നു, തലയിരിക്കുന്ന സാധനങ്ങളൊക്കെ വലിച്ചു പറിച്ച് കളയുന്നു. ഞങ്ങൾ വിചാരിച്ച ആളാകെ പരുവക്കേടാക്കുമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ ചന്ദനമൊക്കെ തൊട്ടിട്ട് ആളെ മിടുക്കിയാക്കിയിട്ടുണ്ട്. അതിന് ഇതാ ഊട്ടിക്കാനുള്ള സാധനങ്ങൾ നമുക്ക് ചോറും ഇതൊക്കെ കൊണ്ടുവന്ന് ആ അവിടെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്.
ഓം രുദ്രസുതായ വിദ്മഹേ ശൂലഹസ്തായ ധീമഹി തന്നോ പ്രചോദയാത്.
അങ്ങനെ പൂജയെല്ലാം കഴിഞ്ഞത് ആ മാലയൊക്കെ ഇടിയിച്ചിട്ടൊക്കെ ആളിരുത്തിട്ട് നമ്മൾ ഊട്ടിക്കാൻ പോവാണ്. ഫസ്റ്റ് നമ്മൾക്ക് ശാന്തിയാണല്ലോ ഊട്ടിക്കുന്നത്. അങ്ങനെ ആ ശാന്തി ഊട്ടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഹരിയേട്ടനും ഞങ്ങളൊക്കെ കുറേശ്ശെയായിട്ട് കൊടുത്തു.
ഓം രുദ്രസുതായ വിദ്മഹേ ശൂലസമർപ്പണം ദേവി തൃപ്പാദാരവിന്ദേ സർവാനുഗ്രഹം പ്രസാദ സമർപ്പണം നമോ നമ. ഓം രുദ്രസുതായ വിദ്മഹേ ശൂലഹസ്തായ ധീമഹി തന്നോ വാണ പ്രചോദയാത്.
അങ്ങനത്തെ ഫസ്റ്റ് ശാന്തി ചോറ് കൊടുത്തു കേട്ടോ. ഫസ്റ്റ് കൊടുത്തപ്പോൾ തന്നെ ആൾ ഭയങ്കരമായിട്ട് നുണയുന്നൊക്കെ ഉണ്ട്. അങ്ങനെ ശാന്തിനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു, എന്താണ് ഈ കഴിക്കുന്നതെന്ന് ആൾക്കറിയില്ലല്ലോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഹരിയേട്ടൻ കൊടുത്തു. ഹരിയേട്ടൻ കൊടുത്തപ്പോഴും ആൾ കഴിച്ചു കേട്ടോ. ആൾക്ക് ഫുഡിനോട് വലിയതൊന്നുമില്ല, ആൾ കഴിക്കും. അങ്ങനെ അച്ഛൻ കൊടുത്തത് ഓരോന്നോരോന്നായി ആൾ നുണഞ്ഞ് നുണഞ്ഞ് മടിയിലിരുന്ന് കഴിച്ചു കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും നമ്മളുടെ പ്രതീക്ഷകളൊക്കെ തെറ്റി ആള് വയലൻ്റ് ആകാൻ തുടങ്ങി ഗൈസ്. നന്നായിട്ട് കരഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് ആൾ കരച്ചിൽ നിർത്തിയിട്ടേ ഇല്ല. എല്ലാവരും ഫസ്റ്റിലിങ്ങനെ പറഞ്ഞ് ആമി ഇതേപോലെ ചോറുണ്ണ സമയത്ത് അവൾ വലിയ അലമ്പൊന്നും ഇല്ലായിരുന്നു, ആൾ നന്നായിട്ടിരുന്ന് ഇതൊക്കെ കഴിച്ചു കേട്ടോ. അപ്പം അതിങ്ങനെ പറഞ്ഞ് ചേച്ചി വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അനിയത്തി പ്രശ്നമാക്കുമോ എന്ന് ചോദിച്ചിട്ട് ആദ്യം നമ്മൾ വിചാരിച്ചു വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്ന്, പക്ഷെ അത് കഴിഞ്ഞപ്പോഴേക്കും ആളുടെ വിധം മാറി കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അപ്പുറം ഇപ്പുറം സൈഡിൽ നിന്നൊക്കെ ഇരുന്ന് കയ്യും കാലും ഒക്കെ ഓരോ ആൾക്കാർ കാണിച്ച്, ശാന്തിയാണെങ്കിൽ മണിയടിക്കാൻ പറഞ്ഞ ഓരോ മണിയൊക്കെ അടുപ്പിച്ചിട്ട് ഒരു രക്ഷയില്ല, ആള് ഭയങ്കര കരച്ചിൽ തന്നെ. പിന്നെ ഒരു കണക്കിന് വേഗം വേഗം എല്ലാവരും കുറേശ്ശായിട്ടൊക്കെ കൊടുത്ത് വേഗം പരിപാടിയൊക്കെ ഞങ്ങളവിടെ നിർത്തി. ഒന്നാമത് അകത്ത് നല്ല ചൂടുണ്ടായിരുന്നില്ല. ആൾ ഞാൻ നേരത്തെ പറഞ്ഞ ആൾക്ക് ചൂട് തീരെ പറ്റാത്ത ഒരാളാണ്. എപ്പോഴും കാറ്റ്, നമ്മൾ വീട്ടിലാണെങ്കിൽ ഫാനിങ്ങനെ എ സി ഇട്ട് കിടന്നുകൊണ്ടായിരിക്കും പുറത്ത് പോയിട്ട് ആൾക്ക് ചൂട് തീരെ പറ്റത്തില്ല. പിന്നെ ഈ മുടി ഇതൊക്കെ കെട്ടിവെച്ച് മാല ഇതൊക്കെ ഇട്ട് കഴിയുമ്പോൾ ആകെ ഒരു ഇതായിരിക്കുമല്ലോ. നമ്മൾ തന്നെ എനിക്ക് തന്നെ സെറ്റ് ചെയ്തൊക്കെ കൊടുത്തിട്ട് അതിനകത്ത് ഇരിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ഭയങ്കര ചൂടായിരുന്നു. നിങ്ങൾക്ക് വീട്ടിൽ കാണാൻ മനസ്സിലാവും ആള് ഭയങ്കര കരച്ചിലായിട്ട് ഒരു രക്ഷയില്ല, നല്ല സൗണ്ടായിരുന്നു. പുറത്തുനിന്ന് ഏട്ടത്തിയൊക്കെ പുറത്താണ് നിന്നിച്ചത്, അകത്തോട്ട് കയറാൻ വയ്യായിരുന്നല്ലോ. എന്നിട്ട് ഏട്ടത്തി പറഞ്ഞു അകത്ത് നല്ല സൗണ്ട്, അത് പുറത്ത് വരെ കേൾക്കാം, നല്ല അത്രയ്ക്ക് നല്ല സൗണ്ടിലായിരുന്നു കുടു കരഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ജസ്റ്റ് അച്ഛനും അമ്മയും ഞങ്ങൾ മാത്രം കൊടുത്തിട്ട് പരിപാടി ഇവിടെ അവസാനിപ്പിച്ചു. കാരണം ഒത്തിരി പേർക്കൊന്നും കൊടുക്കാനുള്ള സമയം കിട്ടിയില്ല, ആള് ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ തുലാഭാരം തൂക്കാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. നമ്മൾ പൂവമ്പഴം കൊണ്ടിട്ടാണ് തൂക്കുന്നത്. അങ്ങനെ അതൊക്കെ വേഗം ചെയ്യാനുള്ള പരിപാടിയിലാണ് നമ്മൾ പൂവമ്പഴം കൊണ്ടാണ് കേട്ടോ തൂക്കുന്നത്. അപ്പോൾ എന്നെയും കുടുവിനെയും ഉണ്ട്, ഞങ്ങൾ ഒന്നിച്ചാണ് തുലാഭാരം തൂക്കുന്നത്. അങ്ങനെ ദാ കൊലകളൊക്കെ എന്തെല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ട് ഞാൻ ദാ തുലാഭാരം തൂങ്ങുന്ന സംഭവത്തിലോട്ട് ഇരുന്ന് എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, കാരണം ഭയങ്കര ചെറുതായിരുന്നു, കയറിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടി വെച്ചിരിക്കുന്ന കാരണം എനിക്ക് തീരെ ഇരിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ പിന്നെ പാവാടയൊക്കെ ചുരുട്ടി കയറ്റി ഒരു കണക്കിന് അതിനകത്തൊക്കെ സെറ്റാക്കി ഇരുന്ന്. പിന്നെ കുടു വഴക്കായിരുന്നു, കാരണം അമ്മ പുറത്തേക്ക് കൊണ്ടുപോയിരിക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ വിളിച്ചിട്ട് ആളെ കൊണ്ടുവന്ന് എൻ്റെ മടി കൊണ്ട് നിർത്തി ഇരുത്തിയിട്ട് ആള് ഭയങ്കര പിരിവിരിപ്പായിരുന്നു, ഇരിക്കുന്നില്ലായിരുന്നു. എൻ്റെ കരച്ചിലൊക്കെ പോലെ ആയിരുന്നു ആള്. നമ്മളിതുപോലെ എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേനും ഇതുപോലെ പിള്ളേർ കരഞ്ഞു കഴിയുമ്പോഴത്തേനും നമ്മളുടെ പകുതി എനർജി പോകും. പിന്നെ എന്തെങ്കിലും കാട്ടിക്കൂട്ടലായിരിക്കും. എനിക്കാണെങ്കിൽ പകുതി കാര്യങ്ങൾ ഓർമ്മ പോലും ഇല്ല, കാരണം ഇവള് കരച്ചിലായ കാരണം അവളെ കളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സംഭവങ്ങളാണ്. കാരണം എനിക്ക് പകുതി ഓർമ്മ പോലും ഇല്ല ഗൈസ്. ഇപ്പോൾ വീഡിയോ കാണുമ്പോഴാണ് ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ ഓർക്കുന്നത് തന്നെ. അങ്ങനെ രണ്ട് മൂന്നാല് കൊലകൾ വെച്ചപ്പോൾ തന്നെ അത്യാവശ്യം നിങ്ങൾ പൊങ്ങി തുടങ്ങിയിട്ട് ഞങ്ങൾ വിചാരിച്ചു ഈശ്വരാ പൊങ്ങിയില്ലെങ്കിൽ എന്താ ചെയ്യാല്ലേ. പക്ഷേ നമ്മൾ വെയിറ്റിനേക്കാളും കുറച്ചധികം നമ്മൾ കൊല നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൊത്തം വെക്കേണ്ടി വന്നില്ല. അതിന് മുമ്പേ നമ്മൾ എന്തായാലും സംഭവമൊക്കെ പരിപാടിയൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു. ഞാൻ പറഞ്ഞ തുലാഭാരത്തിൻ്റെ സംഭവത്തിന് അധികം വലിയ വികസനം ഇല്ലായിരുന്നു ഗൈസ്. അത് കാരണം നമുക്ക് ഒത്തിരി പഴ കൊലകൾ അതിനകത്ത് വെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കയറിൽ കെട്ടിയിട്ട് ബാക്കി കൊലകൾ സൈഡിൽ ഇങ്ങനെ തൂക്കിയിടുകയാണ് ചെയ്തത്. തുലാഭാരത്തട്ട് പൊങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും കുടുവൊന്നും ഓക്കെ ആയിരുന്നു കേട്ടോ. കാരണം ആ ഒരു ചെറുതായിട്ട് ഇങ്ങനെ ഊഞ്ഞാൽ പോലെ ആടുന്നുണ്ടല്ലോ, അങ്ങനെ അത് കാരണം ആൾക്ക് അന്ന് ആ സമയത്ത് കരച്ചിലൊന്ന് കുറഞ്ഞു. പിന്നെ നമ്മൾ കുറച്ച് ഇങ്ങനെ കറക്കുമല്ലോ, അതായത് ഇതുപോലെ ഇങ്ങനെ കറക്കുമല്ലോ, അന്നൊരാൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഒരാൾ ചിരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. കറങ്ങി രണ്ട് മൂന്ന് പ്രാവശ്യം മറ്റിങ്ങനെ കറക്കുമല്ലോ, അപ്പോൾ അത് കാരണം ആൾ ഭയങ്കര ചിരിയായിരുന്നു. എന്നാലും കറങ്ങുന്ന സമയത്ത് ആള് ആ കയറുമേൽ മുറുക്കെ പിടിച്ചിട്ടുണ്ട് കണ്ടോ, പേടിക്കണ്ട അമ്മ ഇരുന്നാ വീഴില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആ പിടുത്താണ്. ആള് ഭയങ്കര മുറുക്കി തന്നെ പിടിച്ചോണ്ടിരിപ്പുണ്ടായിരുന്നു. ഇപ്പൊ ഓക്കെ ആണല്ലേ, ഫേസ് കണ്ടില്ലേ, ആൾ അടിപൊളിയായിട്ടൊക്കെ ഇരിക്കണ്ട. നേരത്തെ എന്ത് കീറ്റായിരുന്നു, ആ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭയങ്കര കീറ്റായിരുന്നു ആള്. അങ്ങനെ ദാ നമ്മൾ തുലാഭാരത്തിൻ്റെ പരിപാടികൾ എന്താ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇനി അച്ചാച്ചിക്ക് തുലാഭാരമുണ്ട്. അച്ചാച്ചി വയ്യാണ്ടിരുന്ന സമയത്ത് നേർന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അച്ചാച്ചിക്ക് ഉണ്ട്. അപ്പം ഞങ്ങളുടെ കഴിഞ്ഞപ്പോഴത്തേനും എന്താ അച്ചാച്ചിനെ തൂക്കാൻ വേണ്ടിയിട്ട് തുലാഭാരം തൂക്കാൻ വേണ്ടിയിട്ട് ഇതാ എടുക്കുകയാണ്. അച്ചാച്ചിക്ക് പഞ്ചസാര കൊണ്ടായിരുന്നിട്ട് നമ്മൾക്ക് പോകുമ്പോഴായിരുന്നു അച്ചാച്ചിക്ക് പഞ്ചസാര കൊണ്ടിട്ടായിരുന്നു നമ്മൾ നേർന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഫുഡൊക്കെ കഴിക്കുകയാണ്. നമുക്കിത് കഞ്ഞിയും കുഴയായിരുന്നു, നമ്മുടെ നമ്മുടെ പേരിലുള്ള നേർച്ച ആയിരുന്നു. അപ്പോൾ അതായിരുന്നു കഞ്ഞിയും കുഴയായിരുന്നു. ഒരാളിതാ ചോറൂണൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് കിടക്കാണ് ഗൈസ്. കിടക്കണ കിടപ്പ് കണ്ടില്ലേ, കാണുമ്പോൾ ശരിക്കും എന്ത് കൂളായിട്ട് കിടക്കണം നോക്കിയാൽ ചോറൂണൊക്കെ കഴിഞ്ഞ ആള് കിടക്കാണ്. അങ്ങനെ താ നമ്മൾ അവിടുത്തെ കഞ്ഞിയും പരിപാടിയൊക്കെ കഴിച്ചിട്ട് നമ്മളിതാ പുറത്തേക്ക് ബണ്ടിലോട്ട് ഇപ്പോഴായിട്ടാണ് വന്നത്. ആൾക്ക് ഭയങ്കര സ്നേഹപ്രകടനമായിട്ട്, കാരണം നേരത്തെ കെട്ടിപ്പിടിക്കാനോ അല്ലെങ്കിൽ തൊടാനൊന്നും പറ്റിയില്ലല്ലോ. അപ്പം അത് കാരണം ഇപ്പം ആൾക്ക് ഭയങ്കര സ്നേഹപ്രകടനം. ഉമ്മ വെക്കുന്ന ആൾക്ക് തന്നെ അറിയില്ല ആമിക്ക് എന്താ ചെയ്യണ്ടേന്ന്. അങ്ങനെ ഉടുപ്പും തലയിൽ വെച്ച സാധനങ്ങളൊക്കെ ഊരി കളഞ്ഞപ്പോൾ കുടു ആൾ ഓക്കെ ആയിട്ട് ഉടുപ്പൊക്കെ ഊരിയിട്ട് ആൾ കാറ്റ് കൊണ്ടപ്പോൾ ആൾ ഓക്കെ ആയി. അങ്ങനെ നമ്മുടെ അമ്പലത്തിലെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കണം. അപ്പം എൻ്റെ അച്ഛനും അമ്മയും വീട്ടിലേക്ക് വരുന്നില്ല, അവർ നേരത്തെ നേരിട്ട് പോവാന്നാ പറഞ്ഞത്. ചെല്ലുമ്പോൾ ലേറ്റ് ആവും, നമ്മൾക്ക് അവർ ചേർത്തല പാണോളി വരെ പോകണമല്ലോ, അപ്പോൾ അത് കാരണം ലേറ്റ് ആവും എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഗവൺമെൻറ് ബോട്ടിന് തന്നെ പോകാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കണം. അപ്പോൾ ഹരിയേട്ടൻ വള്ളം ഉണ്ടായിരുന്നല്ലോ, അങ്ങനെ ബോട്ടിൽ ഞങ്ങൾ കയറിയിട്ട് പേട്ടനും ഏട്ടത്തി അവർ ഏട്ടത്തി അമ്മയും കൂടി നേരെ വീട്ടിലേക്ക് ഞങ്ങളുടെ വരുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ കയറി നേരെ ഞങ്ങൾ ഇപ്പുറത്തെ വെള്ളമാണല്ലോ, ഇങ്ങോട്ട് വെള്ളത്തിനല്ലേ വന്നത്. അപ്പോൾ അത് കാരണം അതുപോലെ വെയിലാണ് കൂടെ ഒട്ടും സമ്മതിക്കുന്നുമില്ല. അപ്പോൾ അത് കാരണം ഞങ്ങളെന്നാൽ ബോട്ടിൽ ഹരിയേട്ടനോട് പറഞ്ഞു അപ്പുറത്ത് കൊണ്ടുവന്ന് ആക്കിയിട്ട് ഓട്ടത്തിന് പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ കൊണ്ടാക്കിയിട്ട് ഹരിയേട്ടൻ നേരെ ഓട്ടത്തിന് പോവാണ്. അങ്ങനെ അമ്മയ്ക്ക് അച്ഛനും ടാറ്റയൊക്കെ കൊടുത്തിട്ട് സുലാമ അവിടെ പാത്രങ്ങളെ കുറിച്ച് കഴുകാണ്ടാന്നിട്ട് അപ്പം അതൊക്കെ കഴുകിയിട്ട് സുലാമ നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫാമിലി ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എപ്പോഴും പറയുന്നത് തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.